എവിടെ വെച്ച് റബ്ബിനോട് ദുആ ചെയ്താൽ അത് ഇഖ്ലാസോട് കൂടിയുള്ള ദുആയാണെങ്കിൽ അല്ലാഹു തള്ളില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഇഖ്ലാസോട് കൂടി ദുആ ചെയ്തപ്പോൾ അല്ലാഹു സ്വീകരിച്ച ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബിയുടെ മുന്നിലേക്ക് 60 വയസ്സുള്ള ഒരു പ്രായം ചെന്ന ഒരു സദാ പ്രായം ചെന്ന ഒരു മനുഷ്യനുണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് 60 വയസ്സുള്ള കാലിന് മുടന്തുള്ള നേരെ നടക്കാൻ പോലും കഴിയാത്ത അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ അതാ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്ന, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്റെ മക്കളെന്നെ അതാ യുദ്ധത്തിന് പോകാൻ അനുവദിക്കുന്നില്ല. എനിക്ക് യുദ്ധത്തിന് പോകണമെന്ന് വല്ലാത്ത മോഹമുണ്ട്, എന്റെ മക്കളാണെങ്കിൽ എന്നെ അനുവദിക്കുന്നില്ല. മുത്തുനബി ചോദിച്ചു, നിങ്ങൾക്ക് 60 വയസ്സായല്ലോ, നിങ്ങൾക്ക് പ്രായമായല്ലോ, നിങ്ങളുടെ കാലിന് മുടന്തുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് യുദ്ധത്തിന് പോകൽ നിർബന്ധമില്ലല്ലോ. അതാ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എനിക്ക് പോകണം നബിയേ, എനിക്ക് യുദ്ധക്കളത്തിൽ കിടന്ന് ഷഹീദാകണം നബിയേ. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകൻ യുദ്ധത്തിന് പോകാൻ അനുവാദം കൊടുക്കുമ്പോ ഊരിപ്പിടിച്ച വാളുമായിട്ട് 60 വയസ്സുള്ള മുടന്തനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങുകയാണ്. ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ നിന്നുകൊണ്ട് തന്റെ ഇരുകരങ്ങളും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തിയിട്ട് അവിടെ അല്ലാഹുവിനോട് പറഞ്ഞതെന്തെന്നറിയുവോ? അല്ലാഹുമ്മ ർസുഖ്ന ഷഹാദ. വാപ്പാ, ഒരേ ഒരു വാക്ക്, ഒരുപാട് കരഞ്ഞില്ല, ഒരുപാട് റബ്ബിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് വിളിച്ചു കൂവിയില്ല, ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, അല്ലാഹുമ്മ ർസുഖ്ന ഷഹാദ. അല്ലാഹുവേ, ഈ മണ്ണിൽ നിന്ന് എന്നെ ജീവനോടെ വീട്ടിലേക്ക് മടക്കല്ലേ അല്ലാ, എനിക്കിവിടെ കിടന്ന് ഷഹീദാകണമല്ല. നിസ്കരിച്ചിട്ടല്ല ദുആ ചെയ്തത്, മോനെ സ്വലാത്ത് പറഞ്ഞിട്ടല്ല ദുആ ചെയ്തത്, രണ്ട് കൈയും ഉയർത്തിയിട്ട് ഒറ്റ വാക്ക് യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ.
എന്ന് ഒരു വാക്ക് പറഞ്ഞ് ഉഹദിന്റെ രണാങ്കണത്തിൽ കടന്നുപോയി. കൊണ്ടുപോയത് പള്ളിക്കാട്ടിലേക്കായിരുന്നു മോനെ. അല്ലാഹുവേ, ആ ദുആ അല്ലാഹു സ്വീകരിച്ചു. ആ ഒരൊറ്റ വാക്ക് അല്ലാഹു സ്വീകരിച്ചു. കാരണം പറഞ്ഞതിൽ ഈമാനുണ്ടായിരുന്നു മോനെ, ഇഖ്ലാസ് ഉണ്ടായിരുന്നു ചെറുപ്പക്കാരാ, ആ പറഞ്ഞതിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നു മോനെ. അതുകൊണ്ട് ചോദിച്ച കാര്യം അല്ലാഹു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോൾ ഞാനും നിങ്ങളും ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇന്ന് പലരും ദുആഇന്റെ പേരിൽ വല്ലാത്ത പ്രശ്നങ്ങളാ. നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണോ? കൂട്ട പ്രാർത്ഥനയുണ്ടോ? എന്തിനാ സഹോദരാ, എന്തിനാ സഹോദരാ ദുആ ചെയ്താ നിനക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ആരെന്ത് ചോദിച്ചാലും നീ മടി കാണിക്കരുത്. അല്ലാഹുവേ, എപ്പോഴും നീ അള്ളാഹിനോട് ദുആ ചെയ്യണം. ദുആ ചെയ്താ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന സ്വഹാബ, ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നവനാണെങ്കിൽ എന്റെ ശബ്ദം മലക്കുകൾക്ക് നല്ല പരിചയമാ. ഈ സിറാജിന്റെ ശബ്ദമുണ്ടല്ലോ, അതും മലക്കുകൾക്ക് നല്ല പരിചയമാണ്. ഞാൻ എപ്പോഴെങ്കിലും അല്ലാഹുവേ ദുആ ചെയ്യുമ്പോ മലക്കുകൾ അല്ലാഹുവിനോട് പറയുമത്രേ, അല്ലാ, ഈ ദുആ ചെയ്യുന്നത് സിറാജാണല്ലാ, അവന്റെ ദുആ സ്വീകരിക്കണേ അല്ലാ എന്നും മലക്കുകൾ അല്ലാഹുവിനോട് പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ചെറുപ്പക്കാരാ, നിന്നെ കൊണ്ട് കഴിയുമെങ്കിലോ മോനെ ഇരുന്ന് ദുആ ചെയ്യണം പൊന്നുമോനെ. അതിനൊരുപാട് പേര് വേണ്ട, നിന്റെ കൂട്ടുകാരനാണെങ്കിൽ അവനെ വിളിച്ചിരുത്തിയിട്ട് ദുആ ചെയ്യൂ. അതല്ലേ കൂട്ടുകാര്, ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, പാതിരാത്രി കിടന്നുറങ്ങുന്ന സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ കിടന്നുറങ്ങുമ്പോ കൂട്ടുകാരൻ വീടിന്റെ കവാടത്തിൽ മുട്ടുകയാണ്. രാത്രി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി, കള്ളു കുടിക്കാനല്ല, പെണ്ണ് പിടിക്കാനല്ല, സിനിമയ്ക്ക് പോകാനല്ലോ, വ്യഭിചരിക്കാനല്ലോ, കളി കാണാൻ പോകാനല്ലോ. കിടന്നുറങ്ങുന്ന പാതിരാത്രിയിൽ തന്റെ കൂട്ടുകാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി. എന്നിട്ട് പറഞ്ഞു ഒതുവെടുക്കാറ്. എന്നിട്ട് രണ്ടുപേരും കൂടെ നടന്നു ചെന്നിട്ട് അവിടെ നിന്ന് പാവിരിച്ചിട്ട് രണ്ടരക്കഴുത്ത് നിസ്കരിക്കുകയാ. രണ്ടുപേരും കൂടെ നിസ്കരിച്ചു. അവിടെ നിന്ന് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളോട് തന്റെ കൂട്ടുകാരൻ പറയുകയാണ്, ഞാൻ ദുആ ചെയ്യാൻ പോകുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥപരമായിട്ടാണെങ്കിൽ നീ ഇഖ്ലാസോടുകൂടി ആമീൻ പറയടോ, നീ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയടോ. എന്നിട്ട് ദുആ ചെയ്യുന്നു, അല്ലാ, നാളെ യുദ്ധക്കളത്തിലേക്ക് കടന്നു പോകുമ്പോ എന്നെക്കാളും കഴിവുള്ള ഒരു യോദ്ധാവിനെ എനിക്ക് എതിരാളിയായിട്ട് തരണേ അല്ലാ. അവനെന്റെ കൈവെട്ടി മുറിക്കണ്, എന്റെ കാല് വെട്ടി മുറിക്കണ്, എന്റെ ചെവി മുറിക്കണ്, എന്നെ ആ യുദ്ധത്തിന്റെ രണാങ്കണത്തിലിട്ട് തുണ്ടം തുണ്ടമായി വെട്ടി മുറിക്കണേ അല്ലാ, ജീവനോടെ മടക്കല്ലേ അല്ലാ. സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളിരുന്ന് ആമീൻ പറയുകയാ. ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം കഴിഞ്ഞു. അവിടെ നിന്ന് സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങൾ ഓടുകയാണ്. ആരെ തെരഞ്ഞാ ഓടുന്നത്? ആരെ തെരഞ്ഞാ ഓടുന്നത്? എന്തിനാണ് ഓടുന്നതെന്നറിയോ? ഇന്നലെ രാത്രി തന്റെ കൂട്ടുകാരൻ ചെയ്ത ദുആ അല്ലാഹു സ്വീകരിച്ചോ അറിയാനുള്ള കൊതി കൊണ്ടാണ് ഓടിച്ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചിട്ടിരിക്കുകയാ. അവിടത്തെ കൈ മുറിച്ചിട്ടുണ്ട്, അവിടത്തെ കാല് മുറിച്ചിട്ടുണ്ട്, അവിടത്തെ ചെവി മുറിച്ചിട്ടുണ്ട്. അല്ലാഹുവേ സ്വീകരിച്ചല്ലോ അല്ലാ, എന്റെ കൂട്ടുകാരന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചല്ലോ. സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങൾ അതാ തന്റെ കൂട്ടുകാരന്റെ ചാരത്തിരുന്നിട്ട് അവിടത്തെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് യാത്ര പറയുമ്പോ, മോനെ നിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കണോ, ഒന്ന് പഠിച്ചു വെച്ചോ, എപ്പ എവിടെ വെച്ചാണ് നീ ദുആ ചെയ്യുന്നതെങ്കിലും അല്ലാഹുവിന്റെ മുന്നിൽ തൗബ ചെയ്യുകയാണെങ്കിലും ഇഖ്ലാസോടുകൂടി ദുആ ചെയ്താൽ നിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.